ഈ വയനാട്ടിലെ ഭയങ്കര പ്രശ്നമായിരുന്നു.
പ്രശ്നങ്ങൾ തന്നെ, പ്രശ്നങ്ങൾ തന്നെ.
എന്തുണ്ട്?
ആ.
ആ,
സുമേഷേ, എന്തെന്നാണോ ഇത്ര വലിയ വായന?
എന്തുണ്ട് എന്താ?
ഞാൻ വരുമ്പോ എത്ര വിളിച്ചു.
ഗോതമ്പ് കണ്ടില്ലേ ഫോട്ടോസ് എല്ലാം പേപ്പറിൽ വരുന്നത്? മണ്ണിൽ പൂണ്ടവരും തലയൊക്കെ മണ്ണിൽ പൂണ്ടിട്ട് ശരീരങ്ങളൊക്കെ വെള്ളത്തിൽ ഒഴുകി പോകുന്നത് ആ സീൻ ഈ കാണാൻ കഴിയില്ല.
അതാണ് മറ്റേ ആ ഇത് കണ്ടില്ലേ, ചളിയിൽ ഇങ്ങനെ ഒരാൾ കൈ പിന്നെ തലയും കൈ മാത്രമേ പുറത്തുള്ളൂ.
ഉം.
രക്ഷിക്കാൻ വേണ്ടി എത്ര സമയമാണ് കിടന്ന അയാള്.
അതല്ല തന്നെ, അത് കാണാൻ കഴിയില്ല. കാരണം ശരീരഭാഗങ്ങൾ, ഓരോ ഒഴുകി പോകുന്ന ശരീരഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാത്ത അവസ്ഥ തന്നെ, ദുരന്തം.
ശരി തന്നെ. ഇപ്പൊ ഒരു നാട് മൊത്തം മുഴുകിപ്പോയില്ലേ? ഒന്നല്ല, ഒന്ന് രണ്ട് ഗ്രാമങ്ങൾ തന്നെ നഷ്ടപ്പെട്ടു.
ഒഴുകിപ്പോയ ഡെഡ് ബോഡികൾ എത്രയോ കിലോമീറ്റർ അപ്പുറത്ത് ചാലിയാർന്ന് കിട്ടുന്നത്.
അതെ അതെ അതെ.
ഒരു നിമിഷം കൊണ്ടല്ലേ ഒരു ഒരു ഏരിയ തന്നെ ഇല്ലാണ്ടായിപ്പോയി.
ഇനി എത്ര ആളാ കണ്ടു കിട്ടാനുള്ളത്? 100, 100 ചില്ലാനം, 200 ആളിൻ്റെ അടുത്ത് കണ്ടു കിട്ടാനുണ്ട്.
അതല്ലേ ഏകദേശ കണക്കല്ലേ കുഞ്ഞിരാമേട്ടാ. ഇപ്പൊ കൃത്യമായിട്ട് ഈ പിന്നെ മറ്റേ ബംഗാളിൽ നിന്ന് വന്ന ആൾക്കാരെ പറ്റി വല്ല വിവരമുണ്ടോ? ആരെവിടെയാണ് താമസിക്കുന്നത്?
ഒരു വിവരം.
കാരണം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കാർഡുകൾ, ഐഡന്റിറ്റി കാർഡ് കൊടുത്തിട്ട് ആയിട്ടുള്ള കണക്കുകൾ മാത്രമേ നമുക്ക് കണക്കായിട്ട് കിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കിയൊക്കെ എവിടെ കിട്ടേണ്ടത്?
അതന്നെ അവരിപ്പം വേറെ പണിക്കോ ഈ സ്ഥലത്ത് തന്നെ പണിക്ക് പോയെന്ന് അറിയില്ലല്ലോ.
അത് ശരിയാണ്.
വേറെ പണിക്ക് പോകുമെന്ന് പറയാൻ കഴിയില്ല.
അത് രേഖകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നടക്കൂ, ഇതൊന്നുമില്ലല്ലോ.
എല്ലാ രീതിയിലുള്ള ആൾക്കാരും വരുന്ന സ്ഥലമല്ലേ. അത് മാത്രമോ, നമ്മുടെ പോലീസ്, കേന്ദ്രസേന
യുവജന സംഘടനകൾ കുറേ ഉണ്ട് നമ്മുടെ നാട്ടില്.
എല്ലാവരും അവർ കൈ മെയ് മറന്ന് അതിൻ്റെ അകത്ത് പ്രവർത്തിച്ചെന്നുള്ളതാണ്. ഒരാളെ പോലും മാറ്റി നിർത്താനില്ല. അവരെയൊക്കെയാണ് സമ്മതിച്ചു കൊടുക്കേണ്ടത്.
അല്ല, ഇപ്പൊ അവരാരും അവിടെ നിന്ന് പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട് അത്രേ.
എല്ലാ ഏരിയകളിൽ നിന്നും, അതായത് Kerala ത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ആൾക്കാർ അവിടെ വന്നിട്ട് പ്രവർത്തിക്കുന്നവർ, ആ Kerala ക്കാരന്റെ ഒരു മഹത്വം അവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, മലയാളിയുടെ മഹത്വം എന്ന് പറയുന്നത്.
അതന്നെ മലയാളിയുടെ മഹത്വം അവിടെയാണ്. ശരിയാണ്.
അതൊക്കെ പറഞ്ഞാല് ഏതായാലും പിന്നെ രാഷ്ട്രീയമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പോലും ഈ കാര്യത്തിൽ ഉള്ളിൽ വെച്ചുകൊണ്ടാണെങ്കിലും എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കും, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാതിരിക്കാൻ പറ്റും.
അതാണ് നമ്മുടെ മലയാളികളുടെ ഒരു ബലം.
ആ പിന്നെ തനിക്കോണം പുറത്ത് കാണിക്കാൻ തുടങ്ങി. മറ്റേ ഇപ്പം മറ്റേ രാഷ്ട്രീയവും കാര്യങ്ങളെല്ലാം കയറി വരാൻ തുടങ്ങി.
അതിനിടക്ക് മോഷണം ഉണ്ട് അവിടെ.
ആ അതുണ്ട്.
അത് അത് നിങ്ങൾ മൊത്തം പറയേണ്ട കാര്യമില്ല. എന്താണ് അതൊരു ചെറിയ ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാർ മാത്രം ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അത് മലയാളികൾ മൊത്തം അങ്ങനെ നമുക്ക് അടച്ചു പറയേണ്ട ഒരു സംഭവങ്ങളല്ല അത്.
അല്ല സുരേഷേ, ഈ സമയത്തെങ്കിലും ആ അതിൽ സഹകരിക്കുന്നവരെ കുറ്റപ്പെടുത്താണ്ടെന്നൂടെ? അത് ചെയ്യാൻ പറ്റില്ല നമുക്ക്. നമുക്കൊന്നും അങ്ങോട്ട് പോയി ചെയ്യാൻ പറ്റില്ല, ഇവരെ കുറ്റപ്പെടുത്താണെന്നൂടെ?
അതാ പറയുന്നത്, എന്നാ പറയല്, ബഹുജനം പലവിധം എന്ന് പറയുന്ന പോലെ കുറ്റപ്പെടുന്നവർ കുറ്റപ്പെടുത്തിക്കൊണ്ടേ തന്നെ ഇരിക്കുന്നത്.
അത് അംഗീകരിക്കാം. അതന്നെ. പിന്നെ മലയാളിയുടെ പിന്നെ മഹത്വം ഒന്നും പറയാൻ പാടില്ല. അതും മലയാളിയുടെ മഹത്വം കണ്ണു വരില്ലേ? എടോ ആടെ നമ്മളൊരു കണക്കൂട്ടില്ലേ, എന്തെല്ലാം വിഷമിപ്പിക്കുന്നില്ല അവര്. പിന്നെ ചിലർക്കാണെങ്കിൽ അച്ഛനും അമ്മയും ആരുമില്ല, ഒറ്റ ഒരു ഒടേ ഒരു ആരുമില്ല, വീടില്ല, കുടിയില്ല, ഇനി എങ്ങനെ ജീവിക്കുന്ന അറിയില്ല. ആ രീതിയിൽ വിഷമിച്ചിരിക്കുന്ന മനുഷ്യരാണ്.
ഒരു രേഖകൾ പോലുമില്ല, സ്ഥലത്തിന്റെ രേഖകളൊന്നുമില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസം മറ്റേ സ്കൂൾ പോലും ഇല്ല.
ഒന്നുമില്ല.
അല്ല, ഒരു സാധനങ്ങളും ഒന്നും തന്നെ അവിടെ നിന്ന് ശേഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. എല്ലാം നശിച്ചു പോയി. അവരുടെ പുനരധിവാസം.
ബാക്കി കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയുക, നമ്മളെല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്.
നമുക്ക് മാത്രമേ അവരെ രക്ഷിക്കാൻ കഴിയുള്ളൂ, നമ്മൾ മാത്രം ഉള്ളൂ അവർക്ക്. നമ്മളതിന്റെ കൈമീൻ മറന്ന് കഴിയുന്നത്ര സഹായം ചെയ്യണമെന്നാണ് നമ്മൾ പറയാറുള്ളത്.
അല്ല, ഞാൻ ഇതിനിടെ ചാനലിൽ കണ്ടു ഇതിനെ വിമർശിക്കുന്നൊരു രംഗം. അതായത് സാധാരണക്കാരൻ്റെ പൈസയല്ല, അദാനിയുടെ പൈസ, യൂസഫ് അലിയുടെ പൈസ, അങ്ങനെ വമ്പന്മാരുടെ പൈസ 6 കോടി 7 കോടിയൊക്കെ കൊടുക്കുന്ന അത് പിണറായി മേടിക്കുന്നു എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രി മേടിക്കുന്നു, പിണറായി അല്ല മുഖ്യമന്ത്രി നിധിയിലേക്ക് അവരെ സംഭാവന ചെയ്യുന്നത് സാധാരണക്കാരുടെ സംഭാവന അത്ര വിലയില്ല എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടു.
അല്ല ചേട്ടായി, നമുക്ക് ആ രീതിയിൽ ഇതിനെ കാണേണ്ട കാര്യമില്ല. നമുക്ക്
അതാ ഞാനും പറയുന്നത്, ആ രീതി കാണാൻ പാടില്ല. അത്
അതായത് സാധാരണക്കാരൻ്റെ വലിയവന്റെ ഇല്ലാത്തവന്റെ എന്നുള്ളതല്ല, ഈ കോടികൾ കൊടുക്കുന്നവരെ പുച്ഛിച്ച് തള്ളി അവരെ മോശക്കാരാക്കി മാറ്റി നിർത്തേണ്ട കാര്യമില്ല. നമ്മുടെ ആവശ്യം എന്താണ്, നമുക്കിപ്പൊ ചെയ്യേണ്ട കാര്യം എന്താണ്, അതാണ് അറിയേണ്ടത്.
അല്ല, അതിനിപ്പോ നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അതിലേക്കല്ലേ സംഭാവന ചെയ്യുന്നത്.
അല്ലടോ
അതിനെല്ലാം കറക്റ്റ് കണക്കുണ്ട്, അല്ല വെറുതെ അല്ല.
അപ്പൊ ഇവര് പ്രചരിപ്പിക്കുന്ന വെച്ചാൽ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തെ പറ്റി കേസും ഉണ്ടാവേണ്ടിരിക്കുന്ന പറയുന്നത്, അതാ ഇവര് പ്രചരിപ്പിക്കുന്നത്.
പക്ഷെ ഇത് സുതാര്യമാണോ എന്നുള്ളൊരു തർക്കം മാത്രമാണ് ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്നത്. സുതാര്യമാണോ അല്ലയോ എന്നുള്ളത് അവിടെയാണ് ഒരു തർക്കമായിട്ട് നിൽക്കുന്ന കാര്യം. അത് തന്നെയാണ്.
അതെ, അതുണ്ട്. സുതാര്യത, പൈസ കൊടുക്കുന്നവർക്ക് അതിന്റെ സുരക്ഷിതത്വം ഇത് അർഹതപ്പെട്ട കയ്യിലാണെന്ന് കിട്ടുന്ന അറിയണം. അത് സ്വാഭാവികമാണ്, അത് സ്വാഭാവികമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്
വെറുതെയാണ് 100 കോടി ഇപ്പൊ തന്നെ 100 കോടി തികഞ്ഞു പൈസ കിട്ടിയത്.
ഇപ്പം 100 കോടി ആയല്ലോ, ആ 100 കഴിഞ്ഞു.
നമുക്കാവുന്ന രീതിയിൽ ഗോവിന്ദാട്ടനും കുഞ്ഞിനാട്ടനും എല്ലാവരും സഹായിച്ചിട്ടുണ്ട്.
ഇനിയും കൊടുക്കും.
ഇനി നമ്മൾ ആവുന്ന രീതിയിൽ സഹായിക്കും, അല്ലാതെ പത്രത്തിൽ കാണുന്നവരൊന്നുമല്ല.
അല്ലാതെ ഈ പത്രക്കാരൻ TV-ക്കാരൻ നിരന്തരം എഴുതുമ്പം ആൾക്കാർ വിശ്വസിച്ചു പോളോ, അതായി പ്രശ്നം.
അവർക്ക് വേറൊന്നും പണിയില്ലല്ലോ.
അല്ല, അതുമല്ല, അവർക്ക് ഇത് ചെലവാക്കും വേണ്ടേ, അതിന് വലിയ
അല്ല, ചില പത്രം ചെലവാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ നമ്പർ ഇറക്കും.
അല്ല, അത് ശരി തന്നെ. പക്ഷെ നമുക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാം, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഈ ഉരുളുപൊട്ടലുകള് നമുക്ക് അവിടെ ഉണ്ടാകുന്ന അതിനൊരു കാരണമില്ലേ?
അത് ഈ നിർമ്മാണ പ്രവൃത്തി കുറെ നടക്കുന്നുണ്ട്, ഈ പുതിയ റിസോർട്ടുകൾ അങ്ങനെ ഇങ്ങനെ കുറെ പണിയൊക്കെ ഉണ്ട്.
കാരണം ഗാർഗിൽ റിപ്പോർട്ടുകൾ പറഞ്ഞ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ റിസോർട്ടുകൾ വരുന്നു. അതുപോലെ തന്നെ കോറകൾ എന്ന് പറഞ്ഞാൽ ഓരോ മലയുടെ ആണികളാണ്. ആ ആണികളെയാണ് പൊട്ടിച്ച് താഴോട്ട് വിടുന്നത്. ഫുള്ള് മൊത്തം കുലുങ്ങി നിൽക്കുക.
അതിന് പിന്നെ ഇപ്പൊ ഇനി അടുത്ത ജലബോംബ് വരാൻ പോവാണ്. ഈ കോറയിലുള്ള വെള്ളം സ്റ്റോർ ചെയ്യുന്നത് നമ്മളെ ഈ രാജേരി ഭാഗത്തെല്ലാം ഉണ്ട് ഇഷ്ടം പോലെ.
അതെ, രാജഗിരിയുണ്ട്.
അല്ലെന്നേ ഈ കോറ വേണ്ടെന്ന് നമ്മൾ പറയുമ്പോ റോഡ് പണി മറ്റു കാര്യം നടക്കണ്ടല്ലോ.
അത് ശരിയാണ്, അത് ശരിയാണ്.
പക്ഷേ ഇങ്ങനത്തെ സ്ഥലത്തല്ല കോറ വേണ്ടത്.
അത് അതായത്
കോറ അല്ലാതെ ഈ നമ്മുടെ ലെവലായിട്ടുള്ള സ്ഥലങ്ങളിൽ പാറ പൊട്ടിക്കുന്ന വിഷയമൊന്നുമില്ല. ഈ മല തുറന്നിട്ടുള്ള കോറ പൊട്ടിക്കൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്.
പിന്നെ ഇടയെ കല്ലില്ലല്ലോ, മലരമുള്ളല്ലാണ്ട് ഇവിടെ താഴെ ഇവിടെ കല്ലുണ്ടോ?
ഉള്ള സ്ഥലങ്ങളുണ്ടാവും, ചില സ്ഥലങ്ങളുണ്ട്.
പക്ഷെ അതെന്നാന്ന് വെച്ചാൽ പ്രകൃതി ലോല പ്രദേശങ്ങൾ എന്ന് പറയുന്നിടത്ത് അവിടുത്തെ കോറകളാണ് ഈ പ്രശ്നങ്ങൾ, ആരും നിയന്ത്രിക്കാനില്ല. പക്ഷെ ഈ കോറകൾ നമ്മുടെ നാട്ടിലോട്ട് നമുക്കറിയാം, എംസാനും അവരുടെ കാര്യങ്ങളും നമ്മുടെ നാട്ടിലോട്ട്. നമ്മുടെ ഈ പുഴയിലെ മണല് ഇന്ന് നമ്മുടെ പുഴയിലെ കുഴികളെന്ന് പറയുന്ന സംഭവമില്ല. എല്ലാ കുഴികളും പണ്ട് വലിയ ചുഴിയുള്ള സ്ഥലങ്ങളിൽ പോലും ഇന്ന് മൊത്തം മാറിയിട്ടാണുള്ളത്. അവിടുത്തെ നമ്മുടെ ആവശ്യത്തിനുള്ള മണലുകൾ വാരിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരും. കാരണം നമുക്ക് പുഴയുടെ ഒഴുക്ക് നിൽക്കും, ഒരു പരിധി വരെ നമ്മുടെ നാട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു പഠനം വരെ ഇതുവരെ നമുക്ക് ഒരു നാട്ടിൽ നടത്തിയിട്ടില്ലെന്നുള്ളതാണ് സങ്കടകരമായ കാര്യമാണ്.
നമ്മുടെ ചെക്ക് ഡാമിന്റെ അവിടെ ഇല്ല ആ പൂഴി മാത്രം വാരിയാൽ എത്ര ലോഡ് പൂഴിയുണ്ട്.
അത് ശരിയാണ്.
എത്ര സാധനം ഉണ്ടതില്.
അത് മാത്രമാണ് നമ്മുടെ ഇപ്പൊ ചെക്ക് ഡാം എന്ന് പറയാനുള്ളൂ. ഇപ്പൊ ഒറ്റ മഴ പെയ്തു, വെള്ളം നിറഞ്ഞു ചെക്ക് ഡാം. മഴയങ്ങ് പോയി, പിന്നീട് അവിടെ വെള്ളമില്ല, കുറെ പൂഴി. അതാണ് ആ പൂഴി ഇങ്ങനെ കുന്നുപോലെ അവിടെ കാണുവാന്ന് പുറമേ നോക്കി കഴിഞ്ഞാൽ പൂഴിയായി മൊത്തം.
അല്ല അല്ല എൻ്റെ പൊന്നു സുഹൃത്തെ, ഇപ്പം ഈ കൃഷിക്കാരന് എന്നാണ് പിന്നെ കറണ്ട് ഫ്രീ ആണ്, വിദ്യുത് ശക്തി ഫ്രീ ആണല്ലോ. അപ്പൊ ഈ പിന്നെ ഒരു കാലത്തും ഓൻ്റെ മെയിൻ സ്വിച്ച് ഓഫ് ആവാറില്ല, ഈ മോട്ടോറിന്റെ സ്വിച്ച് ഓഫ് ആവാറില്ല. രാപ്പകല് ഈ 365 ദിവസം അത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇല്ല, അത് അങ്ങനെ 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 അടച്ചു പറയണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മുടെ പുഴയിലെ പൂഴി വാരാൻ വേണ്ടിയിട്ട് ഒരു ഇറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം പരിസ്ഥിതി പ്രവർത്തകർ ഇങ്ങോട്ട് പാഞ്ഞു വരുവാണ്.
വരും.
ഇത് എവിടുന്ന് വരുന്നു, ഇവർക്ക് കൊടുക്കുന്ന ഫണ്ട് എവിടുന്നാണ്, ഇവരെ ആരാണ് വിടുന്നത്, ഒരു രീതിയിലുള്ള ഒരു അന്വേഷണം ഇവരുടെ പിന്നിൽ ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. നല്ല രീതിയിൽ പരിസ്ഥിതി പ്രവർത്തനം നടത്തുന്നവരില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു ചിന്തിക്കേണ്ടത് നമ്മൾ
അല്ല സുരേഷ്, നമ്മളിപ്പം ഇതിനെപ്പറ്റി ഇടുന്ന പറയുന്നത് നമുക്കാരും ഒന്നും തരുന്നില്ലല്ലോ. തരുന്നുണ്ടോ? ഈ ഇത്രയും ഇതിനെപ്പറ്റി മണൽ വാരുന്നതിനെ പറ്റി അല്ലെങ്കിൽ കല്ല് പൊട്ടിക്കുന്നതിനെ പറയുമ്പോൾ നമുക്ക് വല്ലതും തരുന്നുണ്ടോ? അതേപോലെ ആത്മാർത്ഥത്തിലെ പരിസ്ഥിതി പ്രവർത്തകരുണ്ടെന്നേ.
അതുണ്ടാവും. ഇല്ല, അതില്ല എന്നല്ല ചേട്ടായി പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതാര് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ആവശ്യമില്ലാണ്ട് ഇടപെടുന്നത് എന്തിനെന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
പ്രകൃതി സ്നേഹികളെന്നാ പറയുന്നത്.
അനാവശ്യമായ ഇടപെടലുകൾ
അത് തന്നെയല്ലേ മറ്റേ വയനാട്ടിലെ ഫണ്ടിന്റെ കാര്യത്തിൽ ആവശ്യമില്ലാതെ കയറി ഇടപെട്ടു, അന്നം മുട്ടിച്ചു.
അതുണ്ട്.
അല്ല, ഇതിപ്പോ അവിടെ കൊടുക്കുന്നുണ്ട്, അവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും ദിവസം ദിവസം ഓരോരുത്തർക്കും 300 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
അല്ല, അങ്ങനെ ഇടയ്ക്കൊരു പ്രസ്താവന വന്നിട്ടുണ്ട്, പേപ്പറിൽ വായിച്ചിട്ടില്ല.
അതുപോലെ തന്നെ 10,000 രൂപ ഒരു കുടുംബത്തിന് കൊടുക്കുന്നുണ്ട്.
അല്ല, എനിക്കൊരു സംശയം. ഇപ്പം ഇന്നലത്തെ പത്രത്തില് TV-യിൽ കണ്ടു, പ്രകമ്പനം, അതായത് വയനാട് ഉരുൾപൊട്ടിയതിന്റെ ആ പ്രദേശം മുഴുവൻ, അതുപോലെ തന്നെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, നിലമ്പൂര് ഒക്കെ ഒരു പ്രകമ്പനം ഉണ്ടായി, ഭയങ്കര ഒച്ചയുണ്ടായി എന്നൊക്കെ പറയുന്നു.
ആ ഒരു ഒച്ച സൗണ്ട് കേട്ടു.
ചില വീടിനൊക്കെ വിള്ളൽ വീണിട്ടുണ്ടെന്ന് പറയുന്നു.
പക്ഷെ അത് ഭൂമി കുലുക്കം അങ്ങനെ അതിനുമായിട്ടുള്ള ഒരു ഇതൊന്നും അല്ല എന്നാ പറയുന്നത്.
അല്ലല്ല അല്ലല്ല, ഭൂമി കുലുക്കൊന്നുമല്ല. അതങ്ങനെ പിന്നെ ജിയോളജിക്കൽ വകുപ്പ് പിന്നെ വിലയിരുത്തിയുള്ളൂ.
അതിന് കൃത്യമായൊരു കാരണം അവർ പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഇല്ല, പറഞ്ഞില്ല.
ഇനിയും
അതുകൊണ്ടല്ല, ഭൂമി കുലുക്കല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരിയാണ് ശരിയാണ്.
അല്ല, ജനങ്ങളെ പേടിപ്പിക്കാതിരിക്കാൻ പറയാതിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല.
ഏയ്
പക്ഷെ അതും പറയാൻ പറ്റുമല്ലോ.
പ്രകൃതിക്ക് ഒരു കേടും വരാത്ത രീതിയിൽ ആ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ആ ഒരു മനസ്സ് നമ്മുടെ മലയാളികൾക്ക് ഉണ്ടാകണം.
അതെന്താണെന്നറിയാവോ, പണ്ട് നമ്മുടെ നാട്ടിൽ കോറ ഉണ്ടായിരുന്നു, പണ്ടും ഉണ്ടായിരുന്നതാണ് കോറ. അന്ന് വെച്ചാൽ സാധാരണ നമ്മൾ തമരടിച്ചിട്ട് ഒരു 5ഓ 6ഓ വെടി വെച്ചു, ആ കല്ല് വരുമായിരുന്നു. ഇന്നത്തെ അവസ്ഥ അതല്ല. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാല് 500 വെടി വരെ ഒറ്റ സൗണ്ടിൽ പൊട്ടുവാണ്. അപ്പൊ ഒരു മല ഇങ്ങനെ തന്നെ, കാരണം ആ ഒരു ഏരിയ തന്നെ പ്രകമ്പനം കൊണ്ടിട്ട് ആ ചെറിയ കല്ലും വലിയ കല്ലും ആ ഒരു ഏരിയ തന്നെ ഇങ്ങോട്ട് പോരുവാണ്.
ഒരു മല തന്നെ ഇങ്ങനെ താഴോട്ട് പോകും.
അങ്ങനെ വന്നു വെച്ച് കഴിഞ്ഞാൽ മൊത്തം കുലുങ്ങുവാണ്. പിന്നെ ഇതുപോലെയുള്ള നല്ല ശക്തമായ മഴ പെയ്യുമ്പോൾ അത് ഉരുളായിട്ട് നമ്മുടെ നാട്ടിലോട്ട് അതിഭയങ്കരമായ ദ്രോഹമായ രീതിയിൽ വരുന്നത്.
അതിപ്പോ ആ ഉരുൾപൊട്ടുമ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ മല തന്നെ വരികയല്ലേ.
അതെ അതെ, ഒരു മലേനെ ഒഴുകി വരെയായിരുന്നു. അല്ല, അതിനിടയ്ക്ക് വരുന്ന ആ കല്ലെല്ലാം കണ്ടില്ലേ? ഒരു രണ്ടാൾ ഉയരത്തിലൊക്കെ കല്ലൊക്കെയാണ് മറ്റേ ഈ മനുഷ്യന്റെ മേലെ കൂടെ കയറി മറിയുന്നത്.
അയ്യോ, അത് മനുഷ്യനും എന്താ പറയില്ല, നമുക്കത് അതിനെക്കുറിച്ച് എന്നാ വിവരിക്കാൻ കഴിയില്ല, അത്രയും ഭീകരമാണ്.
രണ്ട് നില ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കൂടെ ഒക്കെയാണ് വെള്ളം പോയത്.
അതെ അതെ അതെ.
ശരിക്കും
അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ദുരിതബാധിതരെ ഇനിയും സഹായിക്കണം എന്നാ പറയുന്നത്.
അല്ലാതെ പിന്നെ അവരെ ഇനിയും സഹായിക്കാമല്ലോ, നമ്മളെ കൊണ്ട് കഴിവിൻ്റെ
അതായത്
കഴിയുന്ന സഹായിക്കും
പരമാവധി സഹായിക്കണം. മറ്റുള്ളവരെ കൊണ്ട് സഹായിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുകയും വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേ ഉള്ളൂ. നമ്മളെ പിന്നെ സഹജീവികളോട് കാണിക്കേണ്ട സ്നേഹമുണ്ടല്ലോ, അത് നമുക്ക് കാണിക്കണം.
മാത്രമല്ല, നമ്മൾ പ്രകൃതിയായിട്ട് ഇണങ്ങി പ്രകൃതിക്ക് ഉതകുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാനും കൂടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ആ രീതിയിലുള്ള ജീവിത രീതിയും കൂടെ നമ്മുടെ ജീവിത രീതിക്കും കൂടെ ഒരു മാറ്റം വരുത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതായത് ചുരുക്കി പറഞ്ഞാൽ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കാണ്.
നമുക്ക് തന്നെ.
തീർച്ചയായിട്ടും.
+2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി Saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.